ജൈവമാലിന്യം സംസ്കരിച്ചാണ് idukki ഉപ്പുതുറ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ജൈവവളം ഉത്പാദിപ്പിക്കുന്നത്. പഞ്ചായത്തിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യം സംസ്കരണ കേന്ദ്രത്തിലെത്തിച്ച് ജൈവം, അജൈവം എന്നിങ്ങനെ തരംതിരിച്ച് തുമ്പൂർമൂഴി മോഡൽ പ്ലാന്റിലെ ബിന്നിൽ നിക്ഷേപിച്ച് ഇന്നോക്കുലം ഇട്ടുവെക്കും. നാൽപ്പത്തിയഞ്ച് ദിവസമാകുമ്പോൾ ഇത് ജൈവവളമാകും. ഇത് പൊടിച്ച് ചാക്കിൽ നിറച്ചാണ് വിൽപ്പന നടത്തുന്നത്. ഒരു ദിവസം അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് കിലോ വരെ ജൈവമാലിന്യം ലഭിക്കുന്നുണ്ട്. ഇതുപയോഗിച്ച് രണ്ട് രീതിയിലുള്ള ജൈവവളമാണ് ഇവിടെ നിർമ്മിക്കുന്നത്.
നമ്മുടെ പഞ്ചായത്തിൽ നിന്നുള്ള ടൗൺ കേന്ദ്രീകരിച്ചുള്ള ഫുഡ് മാലിന്യങ്ങൾ അതിനെ കളക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു വളം, ജൈവ വളമായിട്ട്, മറ്റ് ഇത് കൂട്ടൊന്നും ഇല്ലാതെ സമ്പൂർണ്ണ ജൈവവളമായിട്ട് വിപണിയിലേക്ക് എത്തിക്കുക എന്നതാണ് ഹരിതകർമ്മസേനയുടെ ലക്ഷ്യം. ഹരിതകർമ്മസേനയുടെ ഒരു സംരംഭമായിട്ട് മികച്ച രീതിയിൽ അത് പ്രവർത്തനം ആരംഭിച്ച്, ഒരു വർഷത്തിന് മുൻപ് പ്രവർത്തനം ആരംഭിച്ച് ഇന്ന് അത് വളമായിട്ട് വിപണിയിലെത്തിയിരിക്കുകയാണ്. സോയിൽ ക്യൂർ എന്നും സോയിൽ ക്യൂർ പ്ലസ് എന്ന രീതിയിലും രണ്ട് രീതിയിലാണ് വളം വിപണിയിലെത്തുന്നത്.
പഞ്ചായത്തിന്റെ ധനസഹായവും സഹകരണവുമുള്ളതിനാലാണ് ജൈവവള നിർമ്മാണം വിജയിപ്പിക്കാനായത്. അനിതാ ബിനുവിന്റെയും ഡാലിയ സുനിലിന്റെയും നേതൃത്വത്തിലാണ് ജൈവവള നിർമ്മാണം പുരോഗമിക്കുന്നത്. ഒരു വർഷം മുൻപ് ആരംഭിച്ച ജൈവവള നിർമ്മാണം ഇപ്പോൾ മികച്ച വരുമാനം ഇവർക്ക് ലഭ്യമാക്കുന്നുണ്ട്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.